Hi, good morning. ഞാൻ ഇന്ന് ഒരു പുതിയ നിർദ്ദേശം നിങ്ങളുടെ മുൻപിൽ വയ്ക്കുകയാണ്. നമുക്കറിയാം, അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് താമസിയാതെ നടക്കാൻ പോവുകയാണ്. ഇത് കാലാകാലങ്ങളായിട്ട് വിവിധ രാഷ്ട്രീയ പാർട്ടികൾ പോക്കറ്റിലാക്കുന്ന ഒരു സംവിധാനമാണ് നമ്മുടെ നാട്ടിൽ നിലനിന്ന് പോകുന്നത്. പക്ഷേ നിങ്ങൾ കേരളത്തിൽ സ്ഥിരതാമസമാക്കിയിട്ടുള്ളവർ, കേരളത്തിൽ താമസിക്കുന്നവർ ഒന്ന് മനസ്സ് വെച്ചാൽ നിങ്ങൾക്കും നിങ്ങളുടെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പറാകാൻ കഴിയും. അതത്ര ബാലികേറാമലയാണെന്നൊന്നും നിങ്ങൾ കരുതണ്ട. വളരെ ഈസിയായിട്ട് ചെയ്യാവുന്നൊരു കാര്യമാണ്. എങ്ങനെ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങൾ നിങ്ങളുടെ വാർഡ് ആദ്യം തിരിച്ചറിയുക. നിങ്ങളുടെ വാർഡിലെ വീടുകളെ പറ്റിയിട്ടൊരു ധാരണയുണ്ടാക്കുക. ആ വീടുകളിൽ താമസിക്കുന്ന ആൾക്കാരുമായിട്ട് ഒരു ധാരണയുണ്ടാക്കുക. അവരുമായിട്ട് നന്നായിട്ട് ഇടപെടാൻ പഠിക്കുക. അവരുമായിട്ട് ഇടപഴകി ജീവിക്കുമ്പോൾ അവർ നിങ്ങളോടൊപ്പം നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കും. പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ പഞ്ചായത്ത് മെമ്പർമാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂലോക ഫ്രൗഡുകളായതുകൊണ്ട്. അപ്പം അത്തരമൊരു സാഹചര്യം നിങ്ങളുടെ നാട്ടിൽ നിലനിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വളരെ ഈസിയായിട്ട് നിങ്ങളുടെ നാട്ടിലെ പഞ്ചായത്ത് മെമ്പറാകാൻ കഴിയും. ഒരു തർക്കവുമില്ല. കുറച്ച് മനസ്സ് വയ്ക്കുകയും ജനങ്ങളോട് ആത്മാർത്ഥമായിട്ട് ഇടപഴകാൻ കഴിയുമോ? അത്യാവശ്യം വേണ്ടുന്ന കുറച്ച് അഭ്യാസങ്ങൾ നിങ്ങൾ അറിയണം. ജനങ്ങളുടെ വിഷയങ്ങളിൽ ചെറിയ ചെറിയ വിഷയങ്ങൾ, ഒരു വാർഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണക്കാരന് ചെറിയ ചെറിയ വിഷയങ്ങളാണ് ഉണ്ടാകുന്നത്. ഈ ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഇടപെടാനും അവരോടൊപ്പം ഒപ്പം നിൽക്കാനും നിങ്ങൾ ശ്രമിച്ചാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെ പുതിയ പഞ്ചായത്ത് മെമ്പറാകാൻ കഴിയും. ഇപ്പോഴത്തെ ഒരു ഓണറേറിയൊക്കെ വെച്ച് നോക്കി കഴിയുമ്പം അത്ര മോശം പ്രവൃത്തിയല്ല. പോരായെങ്കിൽ ജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് ചെയ്യാൻ കഴിയും. നിങ്ങൾക്കറിയാമോ, കഴിഞ്ഞ 9 മാസം മുൻപ് എനിക്ക് പറയാനുള്ളത് കൃത്യമായി രേഖപ്പെടുത്താൻ ഒരു സ്ഥലമില്ലായിരുന്നു. അത് നമ്മളിങ്ങനെ തലയിലിട്ട് ചിന്തിച്ച് ചിന്തിച്ച് നമ്മളുടെ സ്വസ്ഥത നശിക്കുന്നതല്ലാതെ മറ്റൊരു മാർഗവുമില്ലാതിരുന്ന ഞാൻ ഈ ഒരു ചാനൽ ഉണ്ടാക്കി കഴിഞ്ഞപ്പം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ എനിക്കിഷ്ടമുള്ള രീതിയിൽ പറയാനുള്ള അവസരം സൃഷ്ടിച്ചെടുത്തപ്പം ഇന്ന് എൻ്റെ വാക്കുകളെ നാട്ടിലെ ഫ്രൗഡുകൾ ഭയക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് എൻ്റെ ചാനലിൻ്റെ വ്യൂവേഴ്സ് മൊത്തം ഇത്തരം ഫ്രൗഡുകളാണ്. അതുകൊണ്ടായിരിക്കാം അവര് വീഡിയോ കണ്ടിട്ട് പോകുന്നതല്ലാതെ റിയാക്ഷൻ ഒന്നും ചെയ്യില്ല. ഒന്ന് ലൈക്ക് ചെയ്യുകയോ ഡിസ്ലൈക്ക് ചെയ്യുകയോ അതല്ലെങ്കിൽ ഒരു കമന്റ് ഇടുകയോ ഒന്നും ചെയ്യത്തില്ല അവർ. ആ ഭൂരിപക്ഷവും അവരായിരിക്കാം. എന്ന് പറഞ്ഞാൽ നിങ്ങളെ ജനങ്ങൾ ഭയപ്പെട്ടു തുടങ്ങുന്ന ഒരു ദിവസമുണ്ടെങ്കിൽ നിങ്ങളെ ശ്രദ്ധിച്ചു തുടങ്ങും, നിങ്ങളുടെ വാക്കുകൾക്ക് വില വന്നു തുടങ്ങും. ഇന്ന് എൻ്റെ ഈ ചാനലിലൂടെ നമ്മുടെ നാട്ടിലെ സാമൂഹ്യ വിഷയങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുമ്പം ഞാൻ നേടുന്നൊരു നേട്ടമുണ്ട്. വളരെ ദൂരവ്യാപകമായ ഒരു നേട്ടമാണ്. എൻ്റെ അടുത്ത് ഫ്രൗഡുകളൊക്കെ വരാറുണ്ട്, അവർക്ക് വേണ്ടി പരസ്യം ചെയ്യണം, അവർക്ക് വേണ്ടി വീഡിയോ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ തലകുലുക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പം ജനങ്ങൾക്ക് വേണ്ടിയാണ് നിങ്ങളുടെ മനസ്സ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഈ മേഖലയിൽ ചെയ്യാൻ കഴിയും. ആവശ്യക്കാർക്ക് വേണ്ടി വന്നാൽ ഈ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള മത്സരങ്ങളിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമുള്ളവർക്ക് എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ എനിക്ക് പേഴ്സണലായിട്ട് പറഞ്ഞു തരാൻ കഴിയും. അത് പക്ഷേ കോമൺ ആൾക്കാർ അറിയേണ്ട വിഷയങ്ങളല്ല, ഞാനത് രഹസ്യമായിട്ടേ പറയുള്ളൂ. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യക്കാർക്ക് മാത്രം കാണാവുന്ന വീഡിയോകളായിട്ട് മാറ്റിവെക്കും. എല്ലാവരും അത് കാണേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ അത് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് ഒരുപാട് ഉപകാരപ്പെടും എന്ന് എനിക്ക് മനസ്സിലാകുന്നു. എനിക്കത് തിരിച്ചറിയാൻ കഴിയും. താല്പര്യമുള്ളവർ മുന്നോട്ട് പോകണം. മുന്നോട്ട് വന്ന് നിങ്ങളുടെ നാട്ടിലെ വിഷയങ്ങൾ നിങ്ങൾ അന്വേഷിക്കുകയും അതിനെപ്പറ്റി വേണ്ട പഠനം നടത്തുകയും ചെയ്താൽ വളരെ ഈസിയായിട്ട് ഒരു വാർഡിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തുച്ഛമായ വീടുകളേ ഉള്ളൂ. അതിൽ തന്നെ നല്ലൊരു ശതമാനം ആൾക്കാരും പുറത്തും മറ്റു രാജ്യങ്ങളിൽ ജോലിക്കുമൊക്കെ പോയിരിക്കുന്നവരാണ്. പിന്നെയുള്ളത് നാട്ടിൽ താമസിക്കുന്ന കുറച്ച് പ്രായപൂർത്തിയായ ആൾക്കാർ. അവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും അവരോട് ഒക്കെ പോയി ഒരു ലോഹ്യം പറയുകയും ഒക്കെ ചെയ്താൽ തന്നെ അവർ നിങ്ങൾ വോട്ട് ചെയ്യും. ഞാൻ പറയുന്നത് നാട്ടിൽ സ്ഥിരതാമസമുള്ളവര് ഒന്ന് പരിശ്രമിച്ചാൽ നിങ്ങൾക്കുമാകാം പഞ്ചായത്ത് മെമ്പർ.
താല്പര്യമുള്ളവർക്ക് എന്നെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ എനിക്ക് ചെയ്തു തരാൻ കഴിയും. അപ്പോൾ എന്തൊക്കെയെന്നുള്ളത് ഒരുപാട് സഹായങ്ങൾ എനിക്ക് ചെയ്യാൻ പറ്റും. ഇനിയും നിങ്ങൾ നിങ്ങളുടെ നാട്ടിലെ നിങ്ങളുടെ വാർഡിലെ ഒരു ശക്തിയായി നിങ്ങൾക്ക് പിന്നിൽ 100 വോട്ടർമാരുണ്ടെങ്കിൽ പോലും ഈ രാഷ്ട്രീയ പാർട്ടികൾ നിങ്ങളുടെ പിന്നാലെ വരും സ്ഥാനാർത്ഥിയാക്കാൻ. ആ ഒരു ധാരണ നിങ്ങൾക്ക് വേണം. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള യോജിച്ച രാഷ്ട്രീയ പാർട്ടിയുമായിട്ട് പിന്നെ നിങ്ങൾക്ക് വേണേൽ സഹകരിക്കുകയും ചെയ്യാം, സ്വതന്ത്രനായിട്ട് നിന്ന് മത്സരിക്കുകയും ചെയ്യാം. അതിനൊരു കഥ പറയാം. ചെങ്ങന്നൂർ താലൂക്കിലെ മുളക്കുഴ പഞ്ചായത്ത് കാലാകാലങ്ങളായിട്ട് CPM-കാർ പെറ്റി കിടന്ന് മുടിച്ചു വാരിയ ഒരു പഞ്ചായത്താണ് മുളക്കുഴ പഞ്ചായത്ത്. ഈ മുളക്കുഴ പഞ്ചായത്തിലെ കഴിഞ്ഞ ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഒരു വാർഡിൽ പെരിങ്ങേല വായനശാല വാർഡെന്നോ മറ്റാണെന്ന് തോന്നുന്നു പറയുന്നത്. ആ വാർഡിൽ CPM നിർദ്ദേശിച്ച CPM-ന്റെ കാലാകാലങ്ങളായിട്ടുള്ള പഞ്ചായത്ത് മെമ്പറാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ CPM നിർദ്ദേശിച്ച സ്ഥാനാർത്ഥികളെ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടാതെ വന്നു കഴിഞ്ഞപ്പം സ്ഥാനാർത്ഥിയാകാൻ മോഹിച്ച ഒരു പയ്യൻ സ്വതന്ത്രനായിട്ട് മത്സരിക്കുകയുണ്ടായി. അപ്പൊ നമ്മളവിടെ അറിയേണ്ടത്, ആ സ്വതന്ത്രനായിട്ട് മത്സരിച്ച ആ പയ്യൻ വലിയ ഭൂരിപക്ഷത്തോട് ജയിച്ചു കഴിഞ്ഞിട്ട് CPM-കാര് അവനെ പോക്കറ്റിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവൻ CPM-ന്റെ സ്ഥാനാർത്ഥിയാകുമായിരിക്കാം. അത് അവരുടെ അഭ്യാസം. പക്ഷേ അതോടുകൂടി CPM ഒരു കാര്യം മനസ്സിലാക്കി, ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള ആൾക്കാരെ നിർത്തിയാലാണ് ജയിക്കുക. അല്ലാതെ CPM-കാര് സ്വന്തമായിട്ട് വെളിയിൽ നിന്ന് കെട്ടിയിറക്കുന്ന സ്ഥാനാർത്ഥിമാരല്ല ജയിക്കുന്നതെന്നുള്ളത് അവർക്ക് ബോധ്യമായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ നാട്ടിലെ എല്ലാ പഞ്ചായത്തുകളിലും നിരവധി അവസരങ്ങൾ കിടക്കുകയാണ്. സമയമുള്ളവര് ഒരു തൊഴിലായിട്ട് സ്വീകരിക്കാനും കൊള്ളാവുന്ന പ്രൊഫഷൻ തന്നെയാണ് ഒരു പഞ്ചായത്ത് മെമ്പർ. പക്ഷേ ഫ്രോഡ് പണികൾ കാണിക്കാൻ ഇറങ്ങരുത്. ഇറങ്ങിയാൽ ഫ്രോഡുകളെ നാളെ എനിക്ക് തന്നെ തുറന്നു കാണിക്കേണ്ടി വരും. അപ്പം എൻ്റെ സഹായം ആവശ്യമുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക.